ആ അമ്മ വന്നാ? എന്താ വൈകിയത്?
ഓ, അമ്പലത്തിൽ ചെന്നപ്പോ നട അടച്ചെന്ന്.
ആ ആ ആ ചായ ചോറ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു അമ്മയോട് വെച്ചിരുന്നതേ.
നട തുറക്കാതെ പോരാൻ പറ്റുമോ? മോന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ആ ആ ആ ഇറങ്ങല്ലേ.
ഞാൻ ഇറങ്ങട്ടെ എന്നാ. ഏ
അതെ, ഗോൾഡ് പണയം വെച്ചിട്ടല്ലേ ബാങ്കില്.
ആ
അവിടെ നിന്നൊരു നോട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതൊന്ന് പുതുക്കി വെക്കണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം നോക്കട്ടെ.
അതിന്റെ അതിന്റെ പലിശ എന്തെങ്കിലും അടച്ചിട്ടേ മോനെ അതൊന്ന് പുതുക്കി വെക്ക്, അല്ലെ പിന്നെ അത് പോകും.
അതേ ഉം
ഇപ്പോഴാണെങ്കിൽ സ്വർണ്ണത്തിനൊക്കെ വില കൂടി വന്നെയാണ്.
ആ ഞാൻ നോക്കട്ടെ, ഈ വന്ന ആഴ്ചയിൽ എന്തായാലും അത് പുതുക്കി വെക്കാം. ഉം.
ആ പിന്നെ അച്ഛന്റെ മരുന്ന് തീർന്ന്.
മരുന്ന് തീർന്നാ?
ആ അച്ഛൻ പറഞ്ഞില്ലാന്നേ. നേ ഞാൻ അത് എടുത്തോണ്ട് വരാം. വലിക്കണ മരുന്ന് തീർന്ന്.
അച്ഛൻ എന്താണ് ഇങ്ങനെ മരുന്ന് തീർന്നേക്കുമ്പോ പറയണമെന്ന് പറഞ്ഞാൽ കേക്കൂല.
ഒറ്റക്കല്ലേ എടുത്ത് കഴിക്കണത്. ഞാൻ എടുത്തു കൊടുക്കാന്ന് വെച്ചാ സമ്മതിക്കൂല. ഏ വലിക്കണ മരുന്ന് തീർന്ന്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ട്. അതാണപ്പോ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എന്റെ മരുന്ന് ഇന്നലെ തീർന്നെന്ന്. ഒരു വാക്ക് പറഞ്ഞില്ല.
അമ്മ ഇനിയെങ്കിലും പറയട്ടെ, ഈ മരുന്ന് തീരണേക്കുമ്പോ പറയാനായിട്ട്.
എന്റെ മോന് കഷ്ടപ്പാടല്ലേ, അവന് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലാന്ന്, അതുകൊണ്ടാണ് പറയാതിരുന്നേന്ന്.
ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട് കൂടുന്നത്. ഇതാ അമ്മ ഈ മരുന്ന് മേടിച്ച പത്തഞ്ഞൂറ് രൂപ കാര്യം കഴിയും. ഈ ശ്വാസം മുട്ടിലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ആശുപത്രി പോയി കഴിഞ്ഞാൽ അഞ്ചു ദിവസം കിടന്നാൽ എത്ര രൂപ ബില്ല്? പത്തിരുപതിനായിരം രൂപ ബില്ല് ചെയ്യും. അപ്പൊ അതുകൊണ്ട് അച്ഛനോട് പറ, ഇനിയെങ്കിലും തീരണേക്കുമ്പോ ഒന്ന് പറയാൻ.
ഞാൻ പറയാ, ഇതൊന്ന് മേടിച്ചിടുമ്പോ കയ്യോടെ നമുക്ക് നാളൊന്ന് കൊണ്ടുപോവാ.
ആ ആ ഞാൻ വരുമ്പോ മേടിച്ചു. ഇതിപ്പോ ഇന്നിപ്പോ ഇന്ന് കഴിച്ചിട്ടില്ല.
ഇന്നിപ്പൊ കഴിച്ചിട്ടില്ല.
ഞാൻ കാര്യം ചെയ്യാം, കണ്ണൻ്റെ അടുത്ത് മേടിച്ചു കൊടുത്തുവിടാ ഏട്ടാ.
ആ ആ
എന്നാ ശരിയെന്നാ. അയ്യോ, സ്വർണത്തിന്റെ കേസ് എന്ത് ചെയ്യും? ഛേ, ഈ മാസത്തെ പൈസയാണെന്നുണ്ടെങ്കിൽ തീരുകയും ചെയ്തില്ല. ബാങ്ക് ലോണും എല്ലാം അടച്ചപ്പാ. ഉം സ്വർണത്തിന്റെ ലോൺ പൈസ അടച്ചില്ലാന്നുണ്ടെങ്കിൽ എന്തായാലും പോകും. കാര്യം ചെയ്യാം, ആ സന്തോഷിനൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ എടാ സന്തോഷേ, നിന്റെ അടുത്ത് ഫണ്ട് വല്ല ഇരിപ്പുണ്ടാ? ഉം അതേ, കുറച്ച് ഗോൾഡ് വെച്ചിട്ടുണ്ടായിരുന്നടാ. അപ്പൊ അവിടെ നോട്ടീസ് വന്നു. ആ ഏഴ് ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ അത് പോകും. അതൊന്ന് പുതുക്കി വെക്കണം. അപ്പൊ പലിശ ഒന്നും അടക്കാനായിട്ടേ. നിന്റെ അടുത്തുണ്ടോ ഫണ്ട് എന്തെങ്കിലും ഉണ്ടോ? ആ ഒരു കാര്യം ചെയ്യ്, അതൊന്ന് എനിക്ക് അയച്ചാ അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ തരുള്ളൂട്ടാ. ആ ആ എന്നാ ശരിയടാ. ആ
ആ എന്റെ ചായ കുടി കഴിഞ്ഞാ?
ആ
അതേ, അച്ഛനൊരു കാര്യം പറഞ്ഞ്.
ആ എന്താണ്?
ഈ വീട് നിന്റെ പേരിലേക്ക് എഴുതി വെക്കണോന്ന്.
എന്റെ പേരിലേക്ക് ചോദിക്കണം എന്തിനാണ്?
ആ അച്ഛനിപ്പോ ആ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഈ വീട് സ്ഥലവും നിന്റെ പേരിൽ എഴുതി വെക്കണോന്ന്. ചിലപ്പോ പ്രായമായിട്ട് വന്നല്ലേ, അച്ഛനെന്തേലും പെട്ടെന്ന് പറ്റിപ്പോയി കഴിഞ്ഞാല് നീ പിന്നെ ഒന്നിനും കിടന്ന് കഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് അച്ഛൻ പറയണത്.
ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാമേ ഇപ്പൊ. അത് മാത്രമല്ല, അതിങ്ങനെ മാറ്റണം നല്ല എമൗണ്ട് വേണം. എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല അമ്മേ.
ഞാൻ അച്ഛനോട് പറഞ്ഞ് നിന്റെ കയ്യില് പൈസയൊന്നും ഉണ്ടാവൂലെന്ന്. അപ്പോഴും നീ നീ പിന്നീടായാലും നിനക്ക് ഒരുപാട് കഷ്ടപ്പാടായിരിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ തന്നെ അത് ചെയ്യണോന്ന് പറഞ്ഞ്. അച്ഛനെന്തോ ചിട്ടി നടത്തിയില്ലേ, അതിന്റെ പൈസ എന്തോ കിട്ടും. അപ്പൊ അത് കിട്ടുമ്പോ തന്നെ നിന്റെ പേരിലേക്ക് എഴുതണോന്ന് പറഞ്ഞോണ്ട് നിൽക്കുകയാണ് അച്ഛൻ.
എനിക്കിപ്പോ ഇതിന് വലിയ നിർബന്ധമൊന്നുമില്ല. എൻ്റെ പേരിലോട്ടാക്കണമെന്നോ അച്ഛൻ്റെ പേരിൽ കിടക്കണമെന്ന് എനിക്ക് സന്തോഷം.
അച്ഛൻ അങ്ങനെ വേണ്ടാന്നാണ് പറയണത്, നിനക്ക് എഴുതി തന്നെ പറഞ്ഞോണ്ട് നിൽക്കുകയാണ്. എന്റെ മോൻ ഇനി ഒന്നിനും ബുദ്ധിമുട്ടരുത്, അതുകൊണ്ട് നിനക്ക് എഴുതി തന്നെ പറഞ്ഞോണ്ടും അച്ഛൻ നിൽക്കുകയാണ്. ഞാനും വിചാരിച്ച് അച്ഛന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന്.
ആ എന്താ ചെയ്യാൻ പറ.
അതല്ലേ എന്തുകൊണ്ടും നല്ലത്.
ആ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്തായാലും.
ഞങ്ങൾക്ക് എന്തിനാണ് ഈ വീട് സ്ഥലമൊക്കെ, ഞങ്ങള് പ്രായമായിട്ട് തന്നെയല്ലേ.
അമ്മേ.
ആ ഏ നീ എന്താണ് നടന്നാ വന്നത്?
ആ
നിന്റെ വണ്ടി എന്തിയേ?
വണ്ടി വീട്ടിലിരിപ്പുണ്ടോ? ഞാൻ ബസ്സിനാണ് വന്നത്. വണ്ടിയൊക്കെ എടുത്താ എന്താ പെട്രോളിന്റെ വില? ഇതാവുമ്പോ പത്ത് രൂപയുടെ കാര്യല്ലേ ഉള്ളു.
ഓ നീ ഇത്രയും പിശുക്കായി പോയില്ല. ഭർത്താവ് ഗൾഫിലാണ്, എന്നാലും ഭാര്യക്ക് എന്ത് പിശുക്കത്തരമാണെന്നാ.
ഉം പൈസ പോവും. ഇതൊക്കെ അമ്മ ഒന്നും അറിയണ്ട.
ഉം
അല്ല അമ്മ എന്താ വിളിച്ചത്?
ആ ഒരു കാര്യം പറയാനുണ്ട്, അതാണ് ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത്.
ആ എന്താ അമ്മേ?
എന്നോട് നേരിട്ട് തന്നെ പറയണം, അതാണ് പറഞ്ഞത്. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
കുടിക്കാനൊന്നും വേണ്ട. അമ്മ വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയി. ഇനിയിപ്പോ അമ്മ അതിലൊന്നും പറയണമൊന്നുമില്ലല്ലോ. ഞാൻ ഓടി വന്നത്. അമ്മ ഇവിടെ ഇരുന്നേ. അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ?
അച്ഛൻ ഒരു കുഴപ്പമൊന്നുമില്ല, ചേട്ടൻ ജോലിക്ക് പോയി.
ആ ചേട്ടനെന്തി? ഉം.
അതെ വേറൊന്നുമല്ല, ഫോണിൽ കൂടി പറയണ ശരിയല്ലല്ല, അതാണ് നേരിട്ട് പറയാലെന്ന് വിചാരിച്ചത്.
ഉം. ഉം.
ചേട്ടന്റെ പേരിലേക്ക് ഈ വീട് അങ്ങോട്ട് എഴുതി കൊടുക്കാൻ അച്ഛൻ പറഞ്ഞു. വീട് സ്ഥലം ഇനി ഞങ്ങൾക്ക് എന്തിനാണ്? അച്ഛനാണെങ്കിൽ ഓരോരോ നിർബന്ധം, അച്ഛൻ എന്തെങ്കിലും പറ്റിപ്പോവെന്നുള്ള പേടിയാണ്. അതിനു മുമ്പ് അവന്റെ പേരിലേക്ക് അത് എഴുതി കൊടുക്കണോന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
അതെങ്ങനെ ശരിയാവോ അമ്മേ? ഈ വീടിന്റെ ആവശ്യം എനിക്കും കൂടി ഉള്ളതല്ലേ?
നിനക്കിനി എന്തവകാശം തരാനാണ്?
ഉം.
നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? നിന്റെ കല്യാണത്തിന് എന്തോരം സ്വർണം തന്ന്, ഏ പത്തൊമ്പത് പവൻ തന്ന് നിന്നെ കെട്ടിച്ചാ? ഏ
അതും പറഞ്ഞ് എനിക്ക് വീടിന് എന്തായാലും അവകാശമുണ്ട്. നമുക്കറിഞ്ഞില്ലേ രണ്ട് മക്കളും തുല്യരാണ്.
നീ എന്താണ് ഇങ്ങനെ പറയണത്? ഇപ്പൊ അവന് വേണ്ടി ഞങ്ങ എന്തെങ്കിലും സമ്പാദിച്ചാ? ഞങ്ങൾ സമ്പാദ്യം ആകെ ഉള്ളത് നീ ഒരു വീടാണ്. നിനക്ക് പിന്നെ നിന്റെ കല്യാണമായപ്പോ സ്വർണം തന്ന്, അവൻ എന്തെങ്കിലും കൊടുത്താ? അവനൊന്നും കൊടുത്തിട്ടില്ല. അവൻ ഈ വീടെങ്കിലും കൊടുക്കണ്ടേ? അതുമല്ല അവൻ നിന്നെ കുറെ സഹായിച്ചിട്ടുണ്ടല്ല. നിന്റെ ചേട്ടൻ ഗൾഫിൽ പോകാനായിട്ട് അന്ന് പൈസ തന്ന് സഹായിച്ചത് ആരാണ്? അത് ചേട്ടനല്ലേ.
അതൊക്കെ ശരിയാണ്.
ഇനിയും
പക്ഷെ എന്തായാലും ഈ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഒപ്പിട്ട് തരില്ല.
എന്റെ മോളെ, നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാനൊട്ടും വിചാരിച്ചില്ലട്ടാ. ഇത് കേൾക്കുമ്പോ നീ ഒരുപാട് സന്തോഷിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
പിന്നെ ഇത് സന്തോഷം വല്ല കാര്യമല്ലേ? അതെ, ഇക്കാലത്തെ ആണിനും പെണ്ണിനും തുല്യ അവകാശമാണ്. അത് നമുക്കറിയില്ലേ? ഇപ്പൊ സ്നേഹബന്ധമൊന്നല്ല വലുത്, പണമാണ്. ഞാൻ ഈ പണം വെറുതെ കളയാൻ അമ്മ തോന്നണേണ? ഞാൻ കളയൊന്നുമില്ല. അതുകൊണ്ട് എല്ലാരും കൂടി തീരുമാനിച്ച് എന്നെ വിളിച്ചാ മതി ഒപ്പിടാനായിട്ട്. ഞാനേ എനിക്കും കൂടി അവകാശം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒപ്പിട്ട് തരുള്ളൂ. ഇനി കൂടുതലൊന്നും സംസാരിക്കണമൊന്നുമില്ല, ഞാൻ പോണേ.
എന്റെ മോളെ,
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഞാൻ ഒപ്പിട്ട് തരില്ല. എനിക്കും കൂടി അവകാശമുള്ള വീടാണത്. ഇനിയേ എന്നെ വിളിക്കാൻ നിക്കണ്ട. പിന്നെ പണം വെറുതെ കളയാൻ പോണല്ലേ.
ശ്ശെ, എന്നാലെന്റെ മോനെ അവളങ്ങനെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എന്റെ അമ്മ അവളങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ നമ്മ കാര്യം പറഞ്ഞില്ല. അവളെന്താ പറഞ്ഞത്?
ഞാൻ അവളെ വിളിച്ച് മോന്റെ പേരിലേക്ക് എഴുതണ കാര്യം ഞാൻ പറഞ്ഞു. അത് കേട്ടോടെ അവളുടെ സ്വഭാവം ആകെ മാറി. അവള് പറയണേ അവക്കും ഈ വീടിന്റെ അവകാശം വേണമെന്ന്.
അവക്കിനി എന്ത് അവകാശം കൊടുക്കാനാണ്?
ആ അത് ഞാനും പറഞ്ഞ്. പക്ഷെ അവള് സമ്മതിക്കണില്ല. അവള് പറയണേ ആണിനും പെണ്ണിനും തുല്യ അവകാശം ഉണ്ടെന്ന് ഈ വീടിന്. അപ്പൊ അതുകൊണ്ട് അവക്ക് ഈ വീടിന്റെ പകുതി അവകാശം അവക്ക് വേണോന്ന്. പൈസ അങ്ങനെ വെറുതെ കളയാൻ പറ്റൂലെന്ന്.
അപ്പൊ അവളുടെ കല്യാണത്തിന് വേണ്ടി ഞാനൊക്കെ ചെയ്തൊക്കെ വെറുതെ. കല്യാണത്തിന് വേണ്ടി എന്തിനാണ്? അവളുടെ ചേട്ടനെ ഗൾഫിൽ പോണെന്ന് പറഞ്ഞ വിസ വന്നപ്പോ പൈസ ആരെങ്കിലും കൊടുത്താ? ഏഹ് അവളുടെ സ്വന്തക്കാരെങ്കിലും കൊടുത്താ? ആരെയും കൊടുത്തില്ല. ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എവിടെ നിന്നൊക്കെ മേടിച്ചിട്ടാണെന്നറിയാമോ ആ പൈസ കൊടുത്തത്? എന്തുകൊണ്ടാണ്? അവൾക്കൊരു ജീവിതം കിട്ടണം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ ചെയ്തു കൊടുത്തത്. ഇപ്പൊ അതൊക്കെ ചെയ്തു കൊടുത്താൽ നമുക്കൊരു വിലയില്ല, ബന്ധത്തിന് വിലയില്ല, പണത്തിനാണ് വിലയെന്ന്. അത്രേ ഉള്ളൂ.
ഉം. അവളങ്ങനെ പറയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇനി എന്ത് ചെയ്യാനാണ്?
ഇനി എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനൊന്നുമില്ല. എന്നെ കുറിച്ച് അവൾ ആലോചിച്ചിരുന്നെങ്കിൽ അവൾ അങ്ങനെ വർത്താനം പറയൂലായിരുന്നു. ഇനി എന്ത് നമുക്ക് ഈ കാണുന്ന വീടിന്റെ ഇതിനാ അവകാശം വേണ്ടത്? നമുക്കറിയോ അവളുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ മേടിച്ച പൈസ ഈ കുറച്ച് നാൾ മുമ്പാണ് ആ പൈസ ഞാൻ കൊടുത്തു തീർത്തത്. ഇത്രേ ഉള്ളൂ. രക്തബന്ധം എന്നൊക്കെ പറയണല്ലേ, ഒരു വിലയില്ല. കൊടുക്ക്. അവൾ വിളിച്ചിട്ട് അവൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്ക്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല നടക്കണത്. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സങ്കടം കൊണ്ട് പറഞ്ഞു, നമുക്ക് കൂടപ്പിറപ്പാണല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കണത്. അവസാനം തിരിച്ച് കാണിക്കണതില്ലേ, ശത്രുക്കളോട് കാണിക്കണ പോലത്തെ പെരുമാറ്റോട് കാണിക്കണത്. അമ്മ വിളിച്ച് പറഞ്ഞോ, അച്ഛനടുത്തും പറഞ്ഞേക്ക്, അവളുടെ പേരിൽ എഴുതിക്കോളെ.
എന്താന്ന് ചെയ്യും?
അച്ഛൻ അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണുണ്ടാ?
തല്ലി പിടിക്കാൻ എനിക്ക് താല്പര്യമില്ല അമ്മേ. ഈ പൈസ കാര്യം പറഞ്ഞു തമ്മി തല്ലി എന്ത് കാര്യമുണ്ട്?
അച്ഛൻ പറയണാണ് അവക്ക് ഞാൻ സമ്പാദിച്ച പൈസ എന്നല്ല അവക്ക് സ്ത്രീധനോട്ട് കൊടുത്തേന്ന്. അന്ന് സ്വർണ്ണമൊക്കെ കൊടുത്തില്ലേ, അവക്ക് അച്ഛൻ സമ്പാദിച്ചതെന്നല്ലേ കൊടുത്തത്. അച്ഛന് നിനക്കൊന്നും സമ്പാദിച്ചിട്ടില്ലല്ലോ എന്നുള്ള സങ്കടമാണ് അച്ഛന്. ഈ വീടെങ്കിലും അവന് കൊടുക്കണോന്നുള്ള ഇതിലാണ് അച്ഛൻ നിക്കണത്. ഈ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഞാൻ കിടന്ന് കഷ്ടപ്പെടുമല്ലോ ഈശ്വര.
അമ്മ ഒരു കാര്യം ചെയ്യാ, കാര്യം പറഞ്ഞ മനസ്സിലാക്കി എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അവക്ക് കൊടുക്ക്. നമുക്ക് ആ ഒരു ബന്ധമില്ലാണ്ടാവണ്ട. അമ്മ പറഞ്ഞു, അച്ഛനോട് ഞാനും കാര്യം പറഞ്ഞോളാം.
ഓ, അവക്ക് ഇവൻ ചെയ്ത ഇതൊന്നും മനസ്സിലാക്കി കൊടുത്താ മതിയായിരുന്നു എന്റെ ദൈവങ്ങളെ.
ചെല്ലമ്മേ.
അമ്മേ,
എന്താണ് മോളെ നീ പെട്ടെന്നൊന്നും പറയാതെ വന്നത്? എന്തുപറ്റി?
അവളെന്നാലും എന്നോട് ഈ ചതി ചെയ്യുന്നേ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആര്
നശിച്ചവള് മുടിഞ്ഞു പോകോള്.
മോളിത് ആരുടെ കാര്യമാണ് പറയണേ?
അമ്മ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വന്നേ.
എന്താണ് മോളെ പ്രശ്നം?
അമ്മ വെള്ളം എടുത്തോണ്ട് വാ, ഞാൻ പറയാന്നിട്ട് കാണിച്ചു കൊടുക്കണ്ട ഞാൻ അവക്ക് നാശം പിടിക്കാൻ.
എന്താണ് മോളെ? എന്നാ വെള്ളം?
അവള് വന്നിട്ടുണ്ടായിരുന്നമ്മേ, നാത്തൂൻ അല്ലാണ്ട് ആരാണ്?
ആര്?
എന്നിട്ടേ അവക്ക് അവകാശം വേണോന്ന് അവക്ക് എങ്ങനെ തോന്നിയമ്മേ ചോദിക്കാനായിട്ട്? അത് കേട്ടപ്പോ തന്നെ ആ തള്ള അതിന് തന്നെ സമ്മതിച്ചേക്കണ്. ഓ, ഞങ്ങളൊന്ന് ഓർത്താ അവിടെ കല്യാണത്തിന് എന്തോരം പൈസയാണ് ചേട്ടൻ അവക്ക് കൊടുത്തത്. സ്ത്രീധനമായിട്ടും സ്വർണ്ണമായിട്ടും എന്തോരം കൊടുത്ത്. പിന്നെ അതും പോരാഞ്ഞിട്ട് വീട് പണിക്ക് എന്തോരം പൈസയാണ് കൊടുത്തത്. ആ ചേട്ടൻ ഗൾഫിലാണല്ല, അപ്പൊ എന്തേലും വേണമല്ല. അഞ്ചു ലക്ഷം രൂപയാണ് കൊടുത്തത്. ഇപ്പൊ അവർക്ക് എന്തോ ദാരിദ്ര്യമാണ് കാടോണെന്ന് പറഞ്ഞിപ്പോ അവകാശം വേണോന്ന് വന്നേക്കണ വീട്ടില്. അവക്ക് ഉളുപ്പുണ്ടാമേ, വെച്ചിട്ടുണ്ട് അവക്ക്.
അല്ല
അവളെന്നെ വീട്ടിൽ കയറ്റാൻ പാടില്ല.
അല്ല, അവളിപ്പോ അവകാശം ചോദിച്ചു വന്ന സ്ഥിതിക്ക് അവക്ക് അവകാശം കൊടുക്കാല.
എന്തിന് എന്തിനു കൊടുക്കണ്ടത്? അവക്കെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി കൊടുക്കണ്ട ആവശ്യമില്ല.
അല്ല മോള അങ്ങനെയല്ലല്ലോ പറയാറ്, ആണിനും പെണ്ണിനും തുല്യ അവകാശമല്ലേ? അപ്പൊ എന്തായാലും ആ വീടിന്റെ പകുതി അവകാശം അവക്കുള്ളതല്ലേ, അപ്പൊ അത് അവക്ക് കൊടുക്കുക, അതല്ലേ നല്ലത്.
അമ്മ എന്തെന്നാ പറയണത്? ചേട്ടൻ എന്തോരം കാര്യങ്ങൾ അവക്ക് വേണ്ടി ചെയ്തെന്ന് അറിയോ? അപ്പൊ അത് ഓർക്കണ്ടേ? എന്നിട്ട് ഉളുപ്പില്ലാണ്ട് വന്ന് ചോദിച്ചേക്കണം. എനിക്ക് മോത്തിട്ട് അടിക്കാൻ തോന്നിയ സാധനത്തിനെ.
ഇപ്പൊ നിനക്ക് ദേഷ്യം വന്നിട്ടല്ലേ?
ഇതാണ് മോളെ കർമ്മഫലം എന്ന് പറയണത്. ഇവിടെ ഈ വീട് നിന്റെ ചേട്ടന്റെ പേരിലേക്ക് എഴുതി വെക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ നീ എന്തൊക്കെ പുകിലാണ് ഉണ്ടാക്കിയത്? ഏ എനിക്ക് ഈ വീടിന്റെ പകുതി അവകാശം എനിക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടും നീ ആ ഈ അഞ്ച് സെന്റിന്ന് രണ്ടര സെന്റിന്റെ അവകാശം നീ മേടിച്ചെടുത്തില്ലേ? അവനെ ലോൺ എടുത്തിട്ടാണ് നിനക്ക് അവകാശം തന്നത്. അവന്റെ കയ്യിൽ കാശുണ്ടായിട്ടല്ല. നീ എന്തെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളോ വല്ലതും നോക്കുവായിരുന്നാ? അച്ഛന്റെ കാര്യോ എന്റെ കാര്യോ ഈ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നോക്കുവായിരുന്നാ? അച്ഛൻ എത്ര തവണ ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. നീ ഹോസ്പിറ്റലിൽ വന്ന് എന്നെങ്കിലും എന്റെ അച്ഛനല്ലേ, അച്ഛന്റെ ബില്ല് ഞാൻ അടയ്ക്കാന്ന് നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ? അറിഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അവകാശം വെച്ചപ്പോഴത്തേക്കും മക്കൾക്ക് രണ്ടുപേർക്കും തുല്യ അവകാശം. അതും പറഞ്ഞ് നീ എന്തൊക്കെ പുകിലൊപ്പിച്ച്. ഇപ്പൊ നിനക്കേ ദൈവമായിട്ട് തന്നതാണ്. കൊടുക്കിഞ്ഞ അവകാശം. ഇവിടുന്ന് അഞ്ച് സെന്റിന്ന് രണ്ടര സെന്റിന്റെ അവകാശം മേടിച്ചില്ലേ? കെട്ടുവിന്റെ വീട്ടിൽ പത്ത് മുപ്പത് സെന്റ് സ്ഥലമില്ലേ, അതിന്നൊരു പതിനഞ്ച് സെന്റിന്റെ അവകാശം ആ പെങ്ങക്ക് കൊടുക്ക്. ഇതാണ് മോളെ പറയണത്, പൊട്ടനെ ചെട്ടി ചതിച്ചാലേ ചെട്ടിനെ ദൈവം ചതിക്കുന്നു. പണ്ടൊക്കെ ദൈവമായി പിന്നെ പിന്നെ ഇരുന്ന് ദൈവം കയ്യോടെ കൊടുക്കണ്. വേഗം കൊടുക്ക അവകാശം.
അയ്യോ, പതിനഞ്ച് സെന്റ് പോവോ? ശോ, ദൈവമേ.
അതെ, പെൺമക്കളെ വിവാഹം കഴിച്ചു വിടുമ്പോൾ അവരുടെ മാതാപിതാക്കൾ അത്രയും നാളുണ്ടാക്കിയ സമ്പാദ്യങ്ങളെല്ലാം നൽകിയാണ് അവർ അവരുടെ മകളെ വിവാഹം കഴിച്ചയക്കുന്നത്. പിന്നീട് ആ മാതാപിതാക്കൾക്ക് ആകെ സമ്പാദ്യമായിട്ടുള്ളതാണ് ആ വീടും സ്ഥലവും. അത് അവരുടെ മകന് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? തനിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടും വീണ്ടും വീടിന്റെയും സ്ഥലത്തിന്റെയും അവകാശം വേണമെന്ന് പറഞ്ഞു വന്ന ഈ മകൾ ചെയ്തതല്ലേ തെറ്റ്? ഇതുപോലെയുള്ള ഒരുപാട് സഹോദരിമാർ ഇന്നും നമുക്ക് ചുറ്റിലുമുണ്ട്. ഇവരുടെ എല്ലാം ഇടയിൽപ്പെട്ട് ജീവിതമില്ലാതായി പോകുന്നത് പാവം ആൺമക്കളുടേതാണ്. എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.